നിരവധി ഭാഷകളിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായി മാറിയ ഒരു മലയാളി താരം കൂടിയാണ് Nadhiya മൊയ്തു. അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറില്ലെങ്കിലും ഇപ്പോഴിതാ കുറേയധികം നാളുകൾക്ക് ശേഷം തൻ്റെ കുഞ്ഞിൻ്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് Nadhiya മൊയ്തു എത്തുന്നത്. Nadhiya മൊയ്തു പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന താരം ഏറ്റവും കൂടുതൽ വിശേഷങ്ങളും അതിനെക്കുറിച്ച് പങ്കുവെക്കാറുണ്ട്. പ്രേക്ഷകരും അതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന പ്രേക്ഷകർ വെറുതെയല്ല ഈ വാർത്തകളൊന്നും തന്നെ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ Nadhiya മൊയ്തുവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. മൂത്ത മകൾ സനത്തിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടാണ് Nadhiya എത്തുന്നത്. ആ പോസ്റ്റാണെങ്കിൽ വികാരഭരിതമായ പോസ്റ്റെന്നാണ് പ്രേക്ഷകരെല്ലാവരും വിശദീകരിക്കുന്നത്. അതിന് കാരണങ്ങളുമുണ്ട് എന്ന് തന്നെ പറയുന്നു. കാരണങ്ങൾ ഒരുപാടാണെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ആരാധകരും ഇതിനെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. സ്നേഹം തുളുമ്പുന്ന ചിത്രം എന്നാണ് എല്ലാവരും പറയുന്നത്. സന്തോഷ ജന്മദിനം Sanam, നീ എത്ര അകലെയാണെന്നതോ അടുത്താണെന്നതോ പ്രധാനമല്ല, ഞങ്ങളുടെ സ്നേഹം എല്ലായ്പ്പോഴും നിന്റെ അരികിലുണ്ടാകും. ഇങ്ങനെയാണ് മകളെക്കുറിച്ച് Nadhiya കുറിച്ചത്. പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്തു. തെന്നിന്ത്യൻ ഭാഷകളിലും തിരക്കേറിയ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട് Nadhiya. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ്. അടുത്തിടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ Nadhiya സജീവമായി തുടങ്ങിയത് പോലും. സജീവമാകാനൊക്കെ തന്നെയും എനിക്ക് സോഷ്യൽ മീഡിയയെക്കുറിച്ച് അധികം അറിയില്ല എന്ന് താരം പലപ്പോഴും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇതും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്ന വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. നദിയയോട് ആശംസകൾ അറിയിച്ച് എത്തുകയാണ് എല്ലാവരും. നദിയയുടെ മോൾക്കും ആശംസകൾ അറിയിക്കാൻ ആരും മറക്കുന്നില്ല. എല്ലാവരും മകളുടെ വിശേഷങ്ങൾ കൂടുതലും ചോദിക്കുന്നുണ്ട്. മകളിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. മുംബൈയിൽ സ്ഥിരതാമസമായ Nadhiya മൊയ്തുവിനും Sanam, Jana എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് ഉള്ളത്. അവരുടെ ചിത്രങ്ങളൊക്കെയാണ് താരം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളത്. ഭർത്താവ് Shirish Godbole മുംബൈയിൽ സാമ്പത്തിക വിദഗ്ധനായി ജോലി ചെയ്യുകയാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് നദിയയുടെ കുടുംബം അമേരിക്കയിൽ നിന്ന് മുംബൈയിലേക്ക് മടങ്ങിയെത്തിയത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം ഏറെ നാൾ ഇന്ത്യയിൽ നിന്ന് വിട്ടുനിന്ന Nadhiya M Kumaran son of Mahalakshmi എന്ന തമിഴ് ചിത്രത്തിലൂടെ അഭിനയത്തിലേക്ക് മടങ്ങിയെത്തുകയും പിന്നീട് നിരവധി കഥാപാത്രങ്ങളിലൂടെ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളികളുടെ ഒരു കാലത്തെ പ്രിയപ്പെട്ട നടി തന്നെയാണ് താരം. അതൊരിക്കലും നമുക്ക് മറക്കാനും സാധിക്കില്ല. അത്തരം നല്ല കഥാപാത്രങ്ങളും മികച്ച കഥാപാത്രങ്ങളും തന്നൊരു താരം തന്നെയാണ് Nadhiya. ഒരിക്കലും മറക്കാനാവാത്ത കഥാപാത്രങ്ങൾ തന്നെയാണ് Nadhiya സമ്മാനിച്ചിട്ടുള്ളത് എന്ന് പറയാം. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു താരമായി തന്നെ Nadhiya മൊയ്തു ഇന്നും നിലനിൽക്കുന്നു എന്നതിന് വലിയൊരു ഉദാഹരണം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് വന്ന ഈ സ്റ്റോറിയും ചിത്രങ്ങളുമെല്ലാം. നദിയെ പ്രേക്ഷകർ മറന്നിരുന്നുവെങ്കിൽ ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കില്ലായിരുന്നു. എന്നാൽ അത്രമാത്രം പ്രേക്ഷകരും ആശംസകൾ അറിയിക്കാൻ എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.